ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വഖഫ് ബോർഡ് ആരെ കുടിയിറക്കും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കുക, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വഖഫ് ബോർഡ് കുടിയിറക്കുന്നതിനെതിരെ രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഒരു സുഹൃത്ത് എന്നെ വിളിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, എന്താണ് വഖഫ് ബോർഡ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കറിയാത്ത കാര്യം ഞാൻ പിന്നെ എങ്ങനെയാണ് പറയുക, ഞാൻ പഠിച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞുകൊള്ളാം. നിരവധി ഗ്രന്ഥങ്ങൾ വായിച്ചും ഒത്തിരി പേരോട് സംശയ നിവാരണം നടത്തിയും വിക്കിപീഡിയയും ഗൂഗിളിലെ മറ്റ് വെബ്സൈറ്റുകളുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുമൊക്കെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇത് ഇവിടെ അവതരിപ്പിക്കുന്നത്. നാല് ഭാഗങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ഉണ്ടായിരിക്കുക. ഇവ നാലും കേട്ടാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ ചാനലും കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വഖഫ് ബോർഡ് ആരെ കുടിയിറക്കും? ചരിത്രപരം. അക്ബർ ചക്രവർത്തിയുടെ റവന്യൂ മന്ത്രി രാജാ തോഡർ മാൾ അവതരിപ്പിച്ച ഭൂപരിഷ്കരണ സമ്പ്രദായത്തിന്റെ ഭാഗമായാണ് റവന്യൂ വില്ലേജ് എന്ന ആശയം രൂപം കൊള്ളുന്നത്. കൃഷിയുടെ വ്യാപ്തി, ഭൂമിയുടെ സ്വഭാവം, വിളകളുടെ ഗുണമേന്മ എന്നിവയനുസരിച്ച് ഭൂവരുമാനം വിലയിരുത്തിക്കൊണ്ട് നികുതി നിർണയം നടത്തുക എന്നതായിരുന്നു പരിഷ്കരണത്തിന്റെ അന്തസത്ത. പതിനെട്ടാം നൂറ്റാണ്ടിൽ തങ്ങളുടെ കീഴിലെ പ്രാദേശിക ഭരണാധികാരികളെ നികുതി പിരിവിനായി സഹായിക്കാനായി ഓരോ റവന്യൂ വില്ലേജിന്റെയും ഭൂപടങ്ങൾ തയ്യാറാക്കി വന്നു. മുഗൾ സാമ്രാജ്യത്തിനുള്ളിൽ ഈ സംവിധാനം കുറ്റമറ്റ ഒന്നായി വികസിച്ചിരുന്നില്ലെങ്കിലും പിൽക്കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യൻ ഭരണത്തിൽ കൊണ്ടുവന്ന റവന്യൂ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനമായി ഇത് മാറി. നികുതി ശേഖരണത്തിനായുള്ള ഏറ്റവും അടിസ്ഥാന ഘടകമാണ് റവന്യൂ വില്ലേജ്. ഇതിനു മുകളിലായി താലൂക്ക് റവന്യൂ ഡിവിഷൻ, ജില്ല എന്നീ സംവിധാനങ്ങൾ കാലക്രമേണ നിലവിൽ വന്നു. കേരളത്തിലെ നാട്ടുരാജാക്കന്മാർ. കുലശേഖര സാമ്രാജ്യത്തിന്റെ അധപതനത്തെ തുടർന്ന് നാടിന്റെ നാനാഭാഗങ്ങളിലായി അനേകം സ്വതന്ത്ര നാട്ടുരാജ്യങ്ങൾ പിറവിയെടുത്തു. ഇവയിൽ രാഷ്ട്രീയമായും സൈനികമായും സാമ്പത്തികമായും മുന്നിട്ട് നിന്നിരുന്ന ശക്തികൾ വേണാട്, കോലത്തുനാട്, കോഴിക്കോട്, കൊച്ചി എന്നീ രാജ്യങ്ങളായിരുന്നു. മറ്റെല്ലാ നാട്ടുരാജ്യങ്ങളും അവിടുത്തെ ഭരണാധികാരികളും മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ മേൽക്കോയ്മ അംഗീകരിച്ചുകൊണ്ട് അവയുടെ നിയന്ത്രണത്തിലും ആശ്രയത്തിലും ആയിരുന്നു. എന്നാൽ കാലക്രമേണ ഉണ്ടായ രാഷ്ട്രീയ ധ്രുവീകരണത്തെ തുടർന്ന് കൊച്ചിയും കോലത്തുനാടും കോഴിക്കോട് സാമൂതിരിക്ക് വിധേയമായി. നായർ മാടമ്പിമാർ, നമ്പൂതിരിമാർ, പ്രഭുക്കന്മാർ തുടങ്ങിയവർ സ്വന്തം പ്രദേശങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ച് അധികാരം ഉറപ്പിക്കുവാൻ തുടങ്ങി.
അതുവരെ രാജ്യഭരണ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും മാറി നിന്നിരുന്ന നമ്പൂതിരിമാർ രാജ്യഭരണപരമായ കാര്യങ്ങളിൽ നിയന്ത്രിതമായ അധികാരങ്ങൾ കൈയാളുവാൻ തുടങ്ങി. രാജാവിന് പോലും വിധേയരല്ലാത്ത ചില മാടമ്പിമാർ കുടിയാന്മാരുടെ മേൽ കൊല്ലും കൊലയും നടത്തി വന്നിരുന്നു. പോർച്ചുഗീസുകാർ കേരളത്തിലെത്തുമ്പോൾ പരസ്പര വൈര്യവും അധികാര മത്സരവും കൊണ്ട് ശിഥിലമായ നാട്ടുരാജ്യങ്ങളും അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഐക്യവും നഷ്ടപ്പെട്ട ഒരു കേരളവുമാണ് അവർക്ക് ഇവിടെ കാണുവാൻ കഴിഞ്ഞത്. ഇക്കാലത്ത് കേരളത്തിൽ നിലവിൽ നിന്നിരുന്ന നാട്ടുരാജ്യങ്ങളാണ് തിരുവിതാംകൂർ, പെരുമ്പടപ്പ് സ്വരൂപം, നെടിയിരുപ്പ് സ്വരൂപം, എളയടത്ത് സ്വരൂപം, ദേശിങ്ങനാട് സ്വരൂപം, ആറ്റിങ്ങൽ സ്വരൂപം, കരുനാഗപ്പള്ളി സ്വരൂപം, കാർത്തികപ്പള്ളി സ്വരൂപം, കായംകുളം രാജവംശം, പുറക്കാട് രാജവംശം, പന്തളം രാജവംശം, തെക്കുംകൂർ രാജവംശം, വടക്കുംകൂർ ദേശം, പൂനാർ ദേശം, കരപ്പുറം രാജ്യം, അഞ്ചിക്കൈമൾ രാജ്യം, ഇടപ്പള്ളി സ്വരൂപം, പറവൂർ സ്വരൂപം, ആലങ്ങാട് ദേശം, കൊടുങ്ങല്ലൂർ രാജവംശം, തലപ്പിള്ളി, മന്നനാർ രാജവംശം, ചെങ്ങഴിനാട്, വള്ളുവനാട്, തരൂർ സ്വരൂപം, കൊല്ലങ്കോട് രാജ്യം, കവളപ്പാറ സ്വരൂപം, വെട്ടത്തുനാട്, പരപ്പനാട്, കുറുമ്പ്രനാട്, കടത്തനാട്, മൂഷക രാജവംശം, കോലത്തിരി, കോട്ടയം രാജവംശം, കുറങ്ങോത്ത് രാജ്യം, രണ്ടുതറ, അറയ്ക്കൽ രാജവംശം, നീലേശ്വരം രാജവംശം, കുമ്പളദേശം, നെടുങ്ങനാട്, കോടശ്ശേരി സ്വരൂപം, വില്ലാർവട്ടം. ഇത്രയും നാട്ടുരാജ്യങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്ന രാജാക്കന്മാർ നാടുവാഴികൾ വഴി തങ്ങളുടെ അധീനതയിൽ ഉള്ള ഗ്രാമങ്ങളിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുകയും ഗ്രാമങ്ങളെ വിവിധ ദേശങ്ങളായി തിരിക്കുകയും ചെയ്തു. അക്കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് നിലവിൽ ഉണ്ടായിരുന്നത്. ഓരോ കുടുംബത്തിനും കൈവശമുള്ള ഭൂമിക്ക് രേഖകളോ പ്രമാണങ്ങളോ ഉണ്ടായിരുന്നില്ല. തലമുറ തലമുറകളായി കൈവശം വെച്ച് അനുഭവിച്ചു വന്നിരുന്ന ഭൂമി മുഖ്യമായും കൃഷി ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം നികുതിയായി രാജസേവകർ പിരിച്ചു പോന്നിരുന്നു. അത്തരത്തിൽ ലഭിക്കുന്ന നികുതി പണം രാജ്യകാര്യങ്ങൾക്കും പൊതുസേവനത്തിനുമായി വിനിയോഗിക്കപ്പെട്ടു. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ പരസ്പര സ്നേഹത്തോടെയും സാഹോദര്യത്തിലും കഴിയുന്നതിനായി ഹൈന്ദവരല്ലാത്ത മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട നസ്രാണികൾക്കും മുസ്ലിങ്ങൾക്കും വിവിധ നാട്ടുരാജാക്കന്മാർ പ്രത്യേക രാജശാസനങ്ങൾ വഴിയായി ഏക്കർ കണക്കിന് ഭൂമി ദാനം നൽകി. അത്തരത്തിൽ ക്രൈസ്തവരെയും മുസ്ലിം സഹോദരങ്ങളെയും വിവിധ സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് സ്വന്തം രാജ്യത്ത് സ്ഥലങ്ങളും കൃഷിഭൂമികളും നൽകുകയും ചില രാജകീയ പദവികളും കൂടി നൽകി ബഹുമാനിക്കുകയും ചെയ്തു. സാമുദായിക ഐക്യവും യുവാക്കളെ ആയോധന കലകൾ അഭ്യസിപ്പിച്ച് രാജ്യത്തെ സംരക്ഷിക്കുന്ന ഭടന്മാരാക്കി നിർത്തുക എന്നതും കൂടി ഇതിനു പിന്നിലുള്ള ലക്ഷ്യമായി കാണേണ്ടതുണ്ട്. അത്തരത്തിൽ വിവിധ മതസമൂഹത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ഭൂമിയും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളും ലഭിച്ചു. നാടുവാഴികളുടെയും പ്രഭുക്കന്മാരുടെയും ഭരണം സുഗമമാക്കുന്നതിനും നികുതി പിരിവുകൾ എളുപ്പമാക്കുന്നതിനും വേണ്ടി ദേശങ്ങളെ അംശങ്ങളായി തരംതിരിച്ചു. പോർച്ചുഗീസുകാരുടെ വരവും ബ്രിട്ടീഷുകാരുടെ ഇന്ത്യാ ഭരണവും നികുതി പിരിവുകളിൽ പരിഷ്കൃതമായ രൂപം കൊണ്ടുവന്നു. രണ്ട് മുതൽ എട്ട് വരെ ഉൾക്കൊള്ളുന്ന അംശങ്ങളെ ഒരു വില്ലേജായി രൂപീകരിക്കുവാൻ അത് ഇടയാക്കി. തങ്ങളുടെ കൈവശത്തിൽ ഉള്ള ഭൂമിക്ക് വില്ലേജുകൾ വഴി നികുതി പിരിക്കുന്ന സംവിധാനം നിലവിൽ വന്നു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഭേദഗതി വരുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വീണ്ടും ഭേദഗതി വരുത്തുന്നു. തുടർന്ന് ഇതുവരെയായി പലപ്പോഴും ഈ രജിസ്ട്രേഷൻ നിയമത്തിൽ പല ഭേദഗതികളും വരുത്തുകയുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ നിയമത്തിലെ പതിനേഴാം വകുപ്പാണ് ഭൂമി രജിസ്ട്രേഷൻ നിയന്ത്രിക്കുന്നത്, അതായത് പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ. പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ നിർബന്ധമാണ്. നൂറ് രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന ഭൂമി ഒരാളിൽ നിന്നും മറ്റൊരാൾ വാങ്ങുകയാണെങ്കിൽ നിർബന്ധമായും രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. വസ്തു രജിസ്റ്റർ ചെയ്യാത്ത കാലത്തോളം അത് കൈവശം ഇരിക്കുന്ന വ്യക്തി ഭൂമിയുടെ ഉടമസ്ഥനായിരിക്കുകയില്ല. എന്തെങ്കിലും തർക്കമുണ്ടായാൽ അവർക്ക് കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യുവാൻ കഴിയുകയില്ല. കേന്ദ്ര ഗവൺമെന്റ് നിയമന്യായ കമ്പനി മന്ത്രാലയം ഇന്ത്യയിൽ വസ്തു കൈമാറ്റ ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ നിലവിൽ വരുത്തി. ആ ആക്ടിന്റെ പി ഡി എഫ് ഇന്റർനെറ്റിൽ നിന്നും ആർക്കു വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വായിക്കാവുന്നതാണ്. അത് മലയാളത്തിലും നമുക്ക് ലഭ്യമാണ്. Kerala survey and land record പ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ശാസ്ത്രീയമായി നടന്ന സർവേ സെറ്റിൽമെന്റ് സർവേ എന്ന് അറിയപ്പെടുന്നു. ഈ സെറ്റിൽമെന്റ് സർവേ റെക്കോർഡുകളാണ് ഇന്നും സർവേ റവന്യൂ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന രേഖയായി കണക്കാക്കുന്നത്. കേരള സംസ്ഥാനത്ത് വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഒറ്റയ്ക്കോ കൂട്ടായോ അവകാശം ലഭിച്ചിട്ടുള്ള ഭൂമിയുടെ വിവരങ്ങൾ ഈ റെക്കോർഡിൽ നിന്നും ലഭ്യമാണ്. ഇവ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായും രജിസ്ട്രേഷൻ വകുപ്പ് മുഖേന ആയിരിക്കണം. അല്ല എങ്കിൽ ഭൂമി മുന്നേ ആരുടെ ആയിരുന്നുവോ ആ തൽസ്ഥിതിയിൽ തന്നെ ആയിരിക്കും ഇപ്പോഴും. സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡിലും അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് മുത്തവല്ലിമാർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇന്റർനെറ്റിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു പി ഡി എഫ് ഫോർമാറ്റ് ഉണ്ട്. അതും മലയാളത്തിലാണ്. നമുക്കതും വായിച്ച് ഇതിനോടൊപ്പം ചേർത്ത് വായിച്ചു നോക്കേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് കേരളത്തിൽ കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് നിലവിൽ വന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് പഠിച്ചിട്ടാണ് ഒരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് പറയുന്നത്. കാരണം നാളെ മേലാൽ ഒരാളും അയ്യോ എൻ്റെ ഭൂമി വഖഫ് ബോർഡുകാർ കൊണ്ടുപോയേ എന്നും പറഞ്ഞ് കരയാൻ പാടില്ല. വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്നത് തടയുന്നതിനും അന്യാധീനപ്പെട്ടവ വീണ്ടെടുത്ത് സംരക്ഷിക്കുന്നതിനും വഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെ ഇരുപത്തി ഒമ്പതാം നമ്പർ വഖഫ് ആക്ട് പ്രകാരമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ വഖഫ് ബോർഡുകൾ നിലവിൽ വരുന്നത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടനയിൽ വഖഫുകളെ കൺകറന്റ് ലിസ്റ്റിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ ഇരുപത്തി ഒമ്പതാം നമ്പർ ആക്ട് സമഗ്രമായി ഭേദഗതി ചെയ്ത് അംഗീകരിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജനുവരി ഒന്ന് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു. ഇപ്പോഴുള്ള വഖഫ് ആക്ട് ഇതാണ്. ശ്രീ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഈ നിയമത്തിന്റെ താക്കോൽക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ നീണ്ട പതിനേഴ് വർഷക്കാലം നെഹ്റു ഇന്ത്യയെ ഭരിച്ചു. വഖഫ് ബോർഡ് മുന്നോട്ട് വെച്ച ആശയങ്ങളെ നെഹ്റു അംഗീകരിക്കുകയും താഴെ തട്ടിലുള്ള മുസ്ലിം സഹോദരങ്ങളുടെ ഉന്നമനവും ലക്ഷ്യമിട്ട അദ്ദേഹം വഖഫ് ബോർഡിന് പ്രത്യേക സ്വയം ഭരണാവകാശങ്ങൾ നൽകി. ഈ അവകാശങ്ങളാകട്ടെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനാകാത്തതും വഖഫ് ബോർഡിൽ മാത്രം നിലനിൽക്കുന്നതും ആണ്. ഇവിടെയാണ് നെഹ്റു മണ്ടനായി പോയത്. വഖഫ് ബോർഡിന്റെ നിയമങ്ങളിൽ ഒരേ ഒരു കാര്യം മാത്രം അദ്ദേഹം മനഃപൂർവ്വം വിട്ടുകളഞ്ഞുവെന്ന് വേണം കരുതുവാൻ. അത് ഇതാണ്: വഖഫ് ബോർഡിലേക്ക് ആരൊക്കെ ഭൂമിയോ മറ്റ് സ്ഥാവര ജന്മ വസ്തുക്കളോ നൽകിയാലും അത് വഖഫിൽ മാത്രം രജിസ്റ്റർ ചെയ്യാതെ ഇന്ത്യൻ രജിസ്ട്രേഷൻ നിയമം വഴി വഖഫ് ബോർഡിലേക്ക് നൽകുന്ന സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമേ സ്വത്തിൽ വഖഫ് ബോർഡിന് അധികാരവും ഉടമസ്ഥാവകാശവും ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു വരി അദ്ദേഹം അതിൽ എഴുതി ചേർത്തില്ല.
ഇപ്പോൾ എന്തായി? വില്ലേജ് ഓഫീസിൽ ചെന്ന് സാറേ എൻ്റെ ഭൂമി വഖഫ് ബോർഡിൻ്റെതാണോ സാറേ എന്ന് ചോദിച്ചാൽ വില്ലേജ് ഓഫീസർ കുറച്ചു നേരം മേൽപോട്ട് നോക്കി ഫാൻ കറങ്ങുന്നത് നോക്കും, അത് കഴിഞ്ഞ് മേശാമി ഇരിക്കണ ഫയലിൽ നോക്കും, പിന്നെ രണ്ട് പേജ് മറയ്ക്കും, വീണ്ടും വില്ലേജ് ഓഫീസർ മേൽപോട്ട് നോക്കി ഫാൻ കറങ്ങുന്നത് നോക്കും, പിന്നെ വീണ്ടും തൻ്റെ മുന്നിലിരിക്കുന്ന ഫയലിലേക്ക് നോക്കും. ആൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമി ഏതാണെന്ന് വില്ലേജ് ഓഫീസർക്ക് അറിയില്ല. വഖഫ് ബോർഡിന്റെ കയ്യിൽപ്പെട്ട വല്ല ഭൂമിയും തന്റെ വില്ലേജിലുണ്ടോ എന്ന് കേരളത്തിലെ ഏതെങ്കിലും വില്ലേജ് ഓഫീസർക്ക് എന്ന് പറയാൻ കഴിയുമോ? ഇവിടെ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മള് ഈ ഒരു സംവിധാനം, വഖഫ് ബോർഡിന്റെ സംവിധാനം, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഈ വഖഫ് ബോർഡ് ഉള്ള സംവിധാനം വളരെ നല്ലൊരു സംവിധാനമാണ് അത്. പക്ഷെ ആ വഖഫ് ബോർഡിന് ആർക്ക് വേണേ ആര് വേണമെങ്കിലും വഖഫ് തന്റെ ഭൂമി വഖഫ് ബോർഡിന് എഴുതി വെച്ച് കൊടുത്തിട്ട്, പക്ഷെ ആ എഴുതി വെച്ച് കൊടുക്കുന്ന ഭൂമി എന്തുകൊണ്ട് രജിസ്റ്റർ ആക്കുന്നില്ല? രജിസ്റ്റർ ആക്കി വെച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സമരത്തിന്റെ ആവശ്യം ഉണ്ടാകുമായിരുന്നു. ആരെങ്കിലും ഈ ഏതെങ്കിലും വില്ലേജ് ഓഫീസർ വഖഫ് ബോർഡിന്റെ ഭൂമി മറിച്ചു കൊടുക്കുമോ? മറിച്ച് വേറെ ഒരാൾക്ക് കൈമാറ്റം ചെയ്യുവാൻ കൂട്ടുനിൽക്കുമോ? ഒരിക്കലുമില്ല. ഭൂമി വഖഫ് ചെയ്തു വെക്കുന്നവർ ഇനിയെങ്കിലും അത് രജിസ്ട്രേഷൻ ചെയ്ത് ഗവൺമെന്റിന്റെ അറിവോട് കൂടി വഖഫ് ബോർഡിന് കൈമാറുക. വഖഫ് ബോർഡിന് കൈമാറുന്ന ഭൂമി വഖഫ് ബോർഡിൽ മാത്രം രജിസ്റ്റർ ആക്കിയാൽ മതി. എന്നാൽ ആ ഭൂമി വേറെ വല്ലവർക്കും വഖഫ് ബോർഡ് കൈമാറുകയാണെങ്കിലോ അപ്പൊ അത് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കണം. ഇതാണ് ഈ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോമഡി. ഇന്ന് സമരം നടത്തുന്നവർ എല്ലാവരും തന്നെ ഭൂമി കാശ് കൊടുത്ത് ആധാരം രജിസ്റ്റർ ആക്കി വെച്ചിട്ടുള്ള ആളുകളാണ്. എന്നാലോ ആ ഭൂമി പണ്ട് പണ്ട് എൻ്റെ പാപ്പേൻ്റെ ബാപ്പ ജീവിച്ചിരുന്ന കാലത്ത് വഖഫിലേക്ക് രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കൂ? മക്കൾക്ക് അതേക്കുറിച്ച് വല്ലതും അറിയോ? അവരുടെ മക്കൾക്കും അതേക്കുറിച്ച് വല്ല വിവരമുണ്ടോ? ഇല്ല. അവർ ആ വീട്ടിലുള്ള ആധാരം വെച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പൈസയുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ആ സ്ഥലം അവര് മുറിച്ച് വിറ്റു, അല്ലെങ്കിൽ മറിച്ച് ആവശ്യക്കാർക്ക് സ്ഥലം ആർക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവർക്ക് വിറ്റു. ഇപ്പോൾ വഖഫ് ബോർഡുകാർ നോക്കുമ്പോൾ അതായിരിക്കണം ബഷീറിന്റെ സ്ഥലത്ത് പത്ത് വീട്ടുകാർ, അവരോട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോവുക? നമ്മൾ സാധാരണ ബുദ്ധി വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പോഴത്തെ താമസക്കാർക്ക് അതേക്കുറിച്ച് വല്ലതും അറിയോ? ഇല്ല. ഇനി എന്താ ചെയ്യാൻ പോവുക? ഇനി എന്താ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റുക? എത്രയും വേഗം പുതിയ നിയമനിർമ്മാണം നടത്തുക. നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ആധാരത്തിന്റെ അടിയാധാരം നമ്മളൊന്ന് വെറുതെ ഒന്ന് എടുത്തിട്ടൊന്ന് മറിച്ച് നോക്ക്. അടിയാധാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നാധാരം, പല സ്ഥലത്തും പല ഭാഷയാണ് ഉപയോഗിക്കുക. ആ മുന്നാധാരത്തിൽ വായിക്കാൻ പറ്റാവുന്ന ആളുകളെ കൊണ്ട് അതൊന്ന് വായിച്ചു നോക്കുക. ചിലപ്പോൾ ഈ ഭൂമി ചിലപ്പോൾ വല്ല ദേവസ്വം ബോർഡിൻ്റെ ആവും, ചിലപ്പോൾ വല്ല മനക്കാരുടെ ആവും. അവർ ആ അവകാശം നമുക്ക് വിട്ടു തന്നിട്ടുണ്ടാവില്ല. ആ വിട്ടു തരാതെ കണ്ടാവും രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവുക. അതൊക്കെ കൂടുതൽ പുലുവാല് പിടിച്ച കാര്യങ്ങളാണ് ഇപ്പോഴത്തെ കാലത്ത്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് വായിച്ചു നോക്കുക. വായിക്കാൻ അറിയാവുന്ന ആധാരം എഴുതുന്ന ആരെങ്കിലും വീടിന്റെ അടുത്തുണ്ടെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ അത് വായിച്ചു നോക്കിയിട്ട് നമുക്ക് തന്നെ വിലയിരുത്താം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ രജിസ്ട്രേഷൻ ആക്ട് നിലവിൽ വന്നപ്പോൾ നമ്മുടെ ഭൂമി രജിസ്റ്റർ ചെയ്ത് വെക്കാനുള്ള സംവിധാനം അന്ന് മുതലേ ഉണ്ട്. അപ്പൊ ഇത് വഖഫ് ബോർഡിൻ്റെതാണെന്ന് അതിലൊരു വരി ഉണ്ടെങ്കിൽ പിന്നെ ആ ഭൂമി മേടിക്കേണ്ട കാര്യമോ നമുക്കില്ല. അത് കൈമാറ്റം ചെയ്യാനോ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഭൂമി അങ്ങനെ വഖഫ് ബോർഡുകാർക്ക് എടുത്തോട്ടെ. ഇത് വില്ലേജ് ഓഫീസർക്കാർ അറിയില്ല. വഖഫ് ബോർഡിൽ മാത്രമേ ഇങ്ങനെ ഭൂമി ഉണ്ടെന്ന് അറിയുള്ളൂ. ഈ വഖഫ് ബോർഡിന്റെ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് വല്ല പിടിയുണ്ടോ? അവർക്ക് ഇട്ടറിയില്ല. കാര്യം പറഞ്ഞു മനസ്സിലായി. ഇത്രയാണ്, ഇതാണ് ഇതിന്റെ നിയമവശം. ഇനി ഇത് ഇത്തരത്തിൽ ഭൂമി വഖഫ് ബോർഡിലേക്ക് നമ്മൾ കൈമാറ്റം ചെയ്ത ഭൂമി വഖഫ് ബോർഡിന് തന്നെ, വഖഫ് ബോർഡിലെ മുത്തവല്ലിമാർക്ക് ഇത് വല്ലതും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. വഖഫ് ബോർഡ് കൂടി മീറ്റിംഗ് കൂടി ബോർഡ് അംഗീകരിച്ചതിന് ശേഷം മാത്രമേ വഖഫിന്റെ ഭൂമി വേറെ വല്ല പാവങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് നീക്കി വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോ അത് വേറെ വല്ലവർക്കും കൊടുക്കണമെങ്കിൽ വീട് പണിക്ക് ഏതെങ്കിലും പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്ക് വീട് പണിയാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ അത് രജിസ്ട്രേഷൻ ചെയ്യണം. ഇതാണ് ഈ നിയമത്തിന്റെ ഒരു ഇതൊരു പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ അത് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കണം. എന്നുവെച്ചാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ സർക്കാരിനെ അറിയിക്കേണ്ട, ആരെയും അറിയിക്കേണ്ട. ഈ നിലപാട് നെഹ്റു മഹാനാണെന്നാണ് എല്ലാവരും പറയുന്നത്, പണ്ഡിതനാണ്, അതാണ് ഇതാണ്. നെഹ്റുവിനെ പറ്റിയിട്ടുള്ള പുസ്തകങ്ങൾ ഒത്തിരി പുസ്തകങ്ങൾ ഞാനും വായിച്ചു വിട്ടിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് വായനശാലയിൽ പോയിട്ട് നെഹ്റുവിന്റെ കുറെ പുസ്തകങ്ങൾ വായിച്ച് തലയ്ക്ക് ഹാങ് ആയിട്ട് നടന്നിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ നെഹ്റുവിന് ഇത്തരത്തിലൊരു കാര്യം പറ്റുക എന്ന് പറയുന്നത്, നെഹ്റു എല്ലാ രാഷ്ട്രതന്ത്രജ്ഞനാണ് എന്നൊക്കെ പറയുമെങ്കിലും അല്പം കൗശല ബുദ്ധിയുള്ള കൂട്ടത്തിലാണ് മഹാനായ നെഹ്റു. ആ നെഹ്റുവിന്റെ ആ കൗശലമാണ് ഇന്ന് ആൾക്കാരെ കുടില് കെട്ടിയിട്ട് അയ്യോ എൻ്റെ ഭൂമി പോയേ പോയേ എന്ന് പറഞ്ഞിട്ട് കരയാൻ ഇടവരുത്തുന്നത്. അപ്പൊ നമ്മൾ ഒരു ഒരു കാര്യം മുന്നോട്ട് ചെയ്യുമ്പോൾ നെഹ്റു കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതികൾ, അങ്ങനെ എല്ലാ പദ്ധതികൾ, അങ്ങനെ കുറെ പദ്ധതികൾ ഇന്ത്യയിൽ കൊണ്ടുവരികയും ഭാരതത്തിനെ മുന്നോട്ട് നയിക്കുവാനുള്ള വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ഭരണ നേതാവായിരുന്നു, രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു. പക്ഷെ അദ്ദേഹം ചില കാര്യങ്ങളിൽ കൗശലം പ്രയോഗിച്ചതിന്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കൗശലത്തെ നമ്മൾ അപ്പാടെ തള്ളിക്കളയുന്ന തള്ളിക്കളഞ്ഞുകൊണ്ട് പുതിയൊരു നിയമനിർമ്മാണമാണ് നമുക്ക് ആവശ്യം. അതാണ് ഈ ഭൂമിയിൽ നിന്നും കുടിയിറക്കപ്പെടുന്നവർക്ക് ആവശ്യവും. അവർ കുടിയിറങ്ങാൻ വേറെ നിവൃത്തിയൊന്നുമില്ല. അതായത് ഈ വഖഫ് ബോർഡാണ് കോടതിക്ക് മുകളിലിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ മനുഷ്യന്മാർക്ക് ഇന്നത്തെ കാലത്ത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അന്ന് നെഹ്റു എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നെഹ്റു നെഹ്റു ഇത്രയാണ് മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക. അതായത് മുസ്ലിം സഹോദരങ്ങളിൽ താഴെ തട്ടിലുള്ള കിടക്കുന്നവർ പാവങ്ങളെ പുനരുദ്ധരിക്കുകയും അവർക്ക് വേണ്ട വഖഫ് ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന കുറെ നല്ല ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഫലമണിയുന്നതിന് വേണ്ടിയിട്ടാണ് നെഹ്റു ഇത്തരത്തിലൊരു നിയമനിർമ്മാണത്തിൽ അനുമതി കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അതിന് പിന്നിലുള്ള കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്താവുമെന്ന് അദ്ദേഹം എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്ന് നമുക്കറിഞ്ഞുകൂടാ. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. നമുക്ക് ആരുടെ ഭൂമിയും വേണ്ട. വഖഫ് ബോർഡിന്റെ ഭൂമിയാണെങ്കിൽ വഖഫ് ബോർഡുകാർ എടുത്തോട്ടെ. ഇപ്പൊ നമ്മൾ കാശ് കൊടുത്തിട്ട് മേടിച്ചിട്ടുള്ള ഭൂമിക്ക് പകരം സർക്കാര് സർക്കാരാണല്ലോ ഇതൊക്കെ ഒപ്പിച്ചത്. അപ്പൊ സർക്കാർ വേറെ എവിടെയെങ്കിലും ഭൂമി കണ്ടെത്തി തരിക, അല്ലാതെ ഇപ്പൊ നിവൃത്തിയില്ല. ഇപ്പൊ വഖഫ് ബോർഡ് ഇത്രയും ഭൂമി, അതിനെ പറ്റിയിട്ട് അടുത്ത വീഡിയോയിൽ പറയും. ഇത്രയും ഭൂമി ഇന്ത്യയിലുണ്ട്, ഭാരതത്തിൽ വഖഫ് ബോർഡിന് നമ്മൾ തന്നെ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബോർഡിന്റെ മുസ്ലിം സഹോദരങ്ങൾ തന്നെ എഴുതി വെച്ചിട്ടുള്ള ഭൂമികളുണ്ട്. അതാണ് അവർ തിരിച്ചു പിടിക്കുന്നത്. അല്ലാണ്ട് നമ്മള് ഇപ്പൊ എന്റെ ഭൂമി തിരിച്ചു പിടിക്കുക, അയ്യോ എന്റെ ഭൂമിയിൽ ഞാൻ അവിടെ കൊടി കുത്തുന്നൊന്നും അവർ പറയുന്നില്ല. അവരുടെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമിയാണ് അവര്. വേറെ ഒരാളുടെ ഭൂമി, ഒരു ഇഞ്ച് ഭൂമി വഖഫ് ബോർഡിന് വേണ്ട. വഖഫ് ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ് അവർ അന്യാധീനപ്പെട്ടു പോകുന്നതിനാണ് അവർ തിരിച്ചെടുക്കുന്നതിന് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. അവരുടെ അവരുടെ റൂളാണ് അവർ നോക്കുന്നത്. നാം നമ്മളിവിടെ കാശും കൊടുത്ത് മേടിച്ച് ആ മേടിച്ച് നികുതി അടയ്ക്കാനും പറ്റില്ല, ഒന്നിനും പറ്റാത്ത പോകണ്ട നമ്മൾ മാപ്പിട്ട് നോക്കി നടന്നിട്ട് എന്താ ഇതിന്റെ കാര്യം? അപ്പൊ എത്രയും പെട്ടെന്ന് ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാർ പുതിയൊരു നിയമനിർമ്മാണം ഈ കാര്യത്തിൽ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഒപ്പം തന്നെ മുനമ്പം സമര നിവാസി പ്രദേശത്തെ നിവാസികളോടും ചാവക്കാട് നോട്ടീസ് ലഭിച്ചിട്ടുള്ള വീട്ടുകാരോടും അനുഭാവം പുലർത്തിക്കൊണ്ടും എത്രയും പെട്ടെന്ന് ഇതിനൊരു നിയമ നിർമ്മാണം ഇപ്പോൾ ഭാരതം ഭരിക്കുന്ന സർക്കാർ എടുക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടും അതിനുവേണ്ടി അതിന് ഉള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഇവിടുത്തെ എം പിമാർക്കും ഒക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. എവരെയും വിശ്വനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.